കണ്ടില്ലേ, ആവി പറക്കുന്ന ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. 73wyn വ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉള്ളിച്ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കണ്ടില്ലേ ഉള്ളിച്ചമ്മന്തി. അപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ നമുക്കൊന്ന് കുറച്ച് ഉണക്കമുളക് ഇടാം, പിന്നെ കരിവേപ്പില, പിന്നെ പുളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് എടുത്തിട്ട് അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടിയൊക്കെ തിന്നാൻ അടിപൊളിയാണ് ഉള്ളിച്ചമ്മന്തി. അപ്പോൾ നല്ലോണം ഒന്ന് ഉള്ളി ഒന്ന് വഴറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജാറിലേക്കിടാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചമ്മന്തി അടിപൊളി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ആവി പറക്കുന്ന ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, നമ്മൾ ചമ്മന്തി ഉണ്ടാക്കി കണ്ടില്ലേ. അപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടി പോവാണ് നമ്മൾ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളി കറിയും കൂടെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും. ഗൈസ്, നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും കൂടെ കൂട്ടിയിട്ടാണ് തിന്നാൻ പോകുന്നത്. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാട്ടോ ഉള്ളിച്ചമ്മന്തി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.